നാളെ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മുതൽ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി അൻപത്തി ഏഴ് രൂപ നിരക്കിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓരോ ലിറ്റർ ലഭിക്കുന്നതാണ്. കേരാഫെഡിന്റെ ഹോൾസെയിൽ റേറ്റ് ആണ് നാനൂറ്റി അൻപത്തി ഏഴ് രൂപ എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. ആ ഒരു വിലക്ക് സപ്ലൈകോയിലൂടെ തിങ്കളാഴ്ച മുതൽ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓരോ ലിറ്റർ, അതായത് നാനൂറ്റി അൻപത്തി ഏഴ് രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ ശബരി വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ഒരു ലിറ്റർ, അര ലിറ്ററിന്റെ പാക്കറ്റ് സബ്സിഡി മാത്രം മതി എന്ന് പറഞ്ഞാൽ കിട്ടില്ല, ഒരു ലിറ്ററിന്റെ പാക്കറ്റാണ്. അപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കും ലഭിക്കുന്നതാണ്. ഇങ്ങനെ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ റേഷൻ കാർഡിൽ ലഭിക്കുന്നതാണ്. ശബരിയുടെ വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, കേരാഫെഡിന്റെ വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തി ഏഴ് രൂപ. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്.